Hello guys, welcome back to my channel. അപ്പോൾ പാലക്കാട് വടക്കന്തറ പോലീസ് ക്വാർട്ടേഴ്സിന് മുന്നിലൂടെ bjp യുടെ റോഡ് ഷോയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇന്ന് കൊട്ടിക്കലാശമൊക്കെ ആണല്ലോ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള റോഡ് ഷോയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ എടുത്ത video ആണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു പാർട്ട് ഇന്ന് അപ്ലോഡ് ചെയ്തതന്നേ ഉള്ളൂ. മോൻ്റെ നിർബന്ധപ്രകാരം റോട്ടിൽ വന്ന് നിന്നാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു video എടുത്തതന്നേ ഉള്ളൂ, അല്ലാതെ ഞാൻ ഏത് പാർട്ടിയിലും പെട്ട ആളൊന്നുമല്ല. അപ്പോൾ നമുക്ക് കൗതുകം തോന്നിയപ്പോൾ ചെറിയ video എടുത്തതന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല കളർഫുള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റോഡ് ഷോ അടുത്ത് വെച്ച് കണ്ടത് ആദ്യമായിട്ടാണ് കേട്ടോ. ടി വിയിലൂടെയൊക്കെ ഒരുപാട് റോഡ് ഷോ കണ്ടിട്ടുണ്ട്, അല്ലാതെ ഇങ്ങനെ അടുത്ത് പോയിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സൗണ്ടും ബഹളമൊക്കെ ആയിട്ട് എന്താ പറയുക, പാട്ടും നല്ല നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഏത് രാഷ്ട്രീയ കക്ഷി അധികാരത്തിൽ വന്നാലും നയങ്ങൾ നടപ്പിലാക്കാൻ ഉദ്യോഗസ്ഥർ ബാധ്യസ്ഥരാണല്ലേ. കക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങൾ അവരുടെ പ്രവർത്തനങ്ങളിൽ പ്രതിഫലിപ്പിക്കാൻ പാടില്ല. അതാണ് ജനങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ ഇന്ന് നിശബ്ദ പ്രചാരണമൊക്കെയാണ്. അപ്പോൾ ഓരോ എന്താണ് വ്യക്തിക്കും അറിയാം നമ്മൾക്ക് ആര് വന്നാലാണ് നന്മ ചെയ്യുക തിന്മ ചെയ്യുക എന്നൊക്കെ.